അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് ഇനി ഏഴു നാൾ. ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കാനും ഭേദമാക്കാനും യോഗ വ്യാപകമായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കൊല്ലം ജില്ലാ പഞ്ചായത്തും ജില്ലാ ഹോമിയോ ആശുപത്രിയും ചേർന്ന് പ്രാവർത്തികമാക്കിയ ആയുഷ്മാൻ ഭവ പ്രൊജക്ടിലൂടെ ലഭ്യമാക്കുന്ന യോഗ പരിശീലനം നിരവധി പേർക്ക് രോഗശാന്തി നൽകി. കൊല്ലത്തു നിന്നുള്ള ഒരു റിപ്പോർട്ടിലേക്ക്.
തേവള്ളിയിലുള്ള ഗവൺമെന്റ് ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ ആയുഷ് വെൽനസ് സെന്ററിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്നിനു പുറമെ യോഗ പരിശീലനവും നൽകി വരുന്നു.
Chant the prayer together. Om Sahana Bhavatu. Om Shanti Shanti Shanti.
ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാതിരിക്കാനും ഭേദമാക്കാനും യോഗ പരിശീലനം ഇവരെ സഹായിക്കുന്നു.
ഇപ്പോഴത്തെ എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും നമുക്കറിയാം, മരുന്ന് മാത്രം പോരാ. അവരുടെ ആ ഒരു രോഗം പൂർണ്ണമായും അവരുടെ ശരീരത്തിൽ നിന്ന് മുക്തി ലഭിക്കുന്നതിന് വേണ്ടി മരുന്നിനോടൊപ്പം തന്നെ ജീവിതശൈലിക്കും മാറ്റമുണ്ടാകണം. ആ ജീവിതശൈലി മാറ്റമുണ്ടാകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വ്യായാമം. വ്യായാമത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നതും ശരീരത്തിന് തന്നെ ഏറ്റവും ഗുണമുള്ളതാണ് യോഗ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ യോഗ ഈ ആയുഷ്മാൻ ഭവ പ്രോജക്റ്റിൻ്റെ ഭാഗമാക്കിയിരിക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങൾക്ക് കടിഞ്ഞാണിടാനുതകുന്ന യോഗാസനങ്ങൾ രോഗിയുടെ അവസ്ഥ മനസ്സിലാക്കിയാണ് ഡോക്ടർ നിർദ്ദേശിക്കുക. സൂര്യ നമസ്കാരം, ലഘു ശ്വസന വ്യായാമങ്ങൾ, പ്രാണായാമം, ജീവിതശൈലി രോഗങ്ങൾക്ക് ഫലപ്രദമായ യോഗാസനങ്ങൾ എന്നിവ പതിവായി പരിശീലിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. ശരീരത്തിനും മനസ്സിനും സ്വാസ്ഥ്യവും ആരോഗ്യവും നൽകാൻ യോഗയ്ക്കുള്ള കഴിവ് ജീവിതശൈലി രോഗ ചികിത്സയ്ക്ക് ഫലപ്രദമാണെന്ന് ഇവരുടെ അനുഭവ സാക്ഷ്യം.
അപ്പോൾ എനിക്ക് നല്ല കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ കൊളസ്ട്രോൾ മാറുന്നതിനായിട്ട് അതിൻ്റെ ഒരു ഇത് വെച്ച് മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നല്ല വണ്ണം ഉണ്ടായിരുന്നു. ഞാനിപ്പം യോഗ ചെയ്ത് തുടങ്ങിയതിന് ശേഷം ആ വണ്ണം നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അഞ്ച് കൊല്ലമായിട്ട് ഞാൻ യോഗ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നല്ല കൊളസ്ട്രോളെല്ലാം നോർമലായിട്ടുണ്ട്. ഷുഗറിൻ്റെ ചെറിയൊരിതുണ്ടായിരുന്നു, അതും ഇപ്പം കൺട്രോളിലാണ്.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏഴ് മാസമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാനിവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ഷോൾഡർ പെയിൻ ആയിരുന്നു, നല്ല ഷോൾഡർ പെയിൻ ആയിരുന്നു, മൂവ്മെൻറ്റ് പാടായിരുന്നു, കൈ പുറകോട്ടെടുക്കാനോ മുകളിലോട്ട് പൊയ്ക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും മൂവ്മെൻ്റ് എല്ലാം നല്ല ഇതിലായി, കൈ ഒരുപാട് താ മൂവ്മെൻറ്റ്സൊക്കെ നല്ലതായി, ഇൻഫ്ലമേഷനൊക്കെ മാറി, പെയിനൊക്കെ മാറി, വെയിറ്റ് കുറഞ്ഞപ്പം മുട്ടുവേദനയൊക്കെ മാറി. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സൊക്കെ ഉണ്ടായി.
മനസ്സിനായാലും ശരീരത്തിനായാലും ഒരു ഉന്മേഷമായാലും ബലവും ഒക്കെ യോഗ കൊണ്ടുണ്ടായിട്ടുണ്ട്. അതിൽ എനിക്ക് ഈ യോഗയിൽ എല്ലാവരും വന്ന് ഇവിടെ ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ജീവിതശൈലി രോഗങ്ങൾ പിടിപെട്ടാലുണ്ടാകുന്ന ശാരീരിക, മാനസിക, സാമ്പത്തിക ക്ലേശങ്ങൾ ചെറുതല്ല. ആസ്വദിച്ച് യോഗ ചെയ്ത് പ്രായമേറിയവർ ഉൾപ്പെടെ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെടാതെ സന്തോഷവും ആരോഗ്യവും നിലനിർത്തുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ, ആശ്രാമം.